അപ്പാനി ശരത്ത് ഔട്ടാവുന്ന പ്രൊമോ വന്നിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ രേണു സുധിയെ ലാലേട്ടൻ വിളിച്ചിറക്കിക്കൊണ്ടാണോ പോകുന്നത്? എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ? പ്രൊമോ വീണ്ടും വീണ്ടും ട്വിസ്റ്റായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ അപ്പാനി സീക്രട്ട് റൂമിലാണോ, അങ്ങനെ ഒരു സംസാരവും വരുന്നുണ്ട്. എന്തൊക്കെയാണ് വിവരങ്ങൾ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ എഫ് ബി പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. അപ്പോ ആക്ച്വലി ഈ പറയുന്നത് പോലെ ഒരു രണ്ട് പ്രൊമോ വന്നിട്ടുണ്ട്. ആ ഒരു പ്രൊമോക്കകത്ത് പുലിക്കളി മത്സരമാണ് കാണിക്കുന്നത്. പുലിക്കളി മത്സരമല്ല, കുറച്ച് കണ്ടസ്റ്റൻസും ഉണ്ട്. അതുപോലെ തന്നെ ഒരു വട്ടം വരച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു വേട്ടക്കാരനും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. എല്ലാവരും പുലിയുടെ എന്താ പറയാ മാസ്ക് വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ വേട്ടക്കാരൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. വേട്ടക്കാരൻ ഇങ്ങനെ നിന്ന് നിന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ആരാണോ ഈ വേട്ട ആരെയാണോ ഈ വേട്ടക്കാരൻ ഇങ്ങനെ നിന്ന് നിന്ന് വിളിച്ചോണ്ട് പോകുന്നത് അവരെ ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുമെന്ന്. അപ്പൊ ആരെയോ വിളിച്ചോണ്ട് പോകുന്നുണ്ട്. ആര്യൻ ദേ ഇങ്ങനെ നിൽക്കുന്നു, അക്ബർ ദേ ഇങ്ങനെ നിൽക്കുന്നു, ജിഷിൻ ദേ ഇങ്ങനെ നിൽക്കുന്നു. അപ്പം അതിനകത്ത് ഔട്ടാവുന്നത് അപ്പാനിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഓൾറെഡി അപ്പാനി ഔട്ടാണ് എന്നൊരു വിവരം ഞാൻ ഉച്ചയ്ക്ക് തന്നെ നിങ്ങളോട് ഒന്ന് പറഞ്ഞതാണ്. അപ്പൊ അപ്പാനി ആയിരിക്കും അതിനകത്തൂടെ പോകുന്നത്. ഇനി കുറേ പേര് ചോദിക്കുന്ന ഒരു സാധനമാണ്, അപ്പാനി സീക്രട്ട് റൂമിലാണോ സീക്രട്ട് റൂമിലാണോ എന്ന് ചോദിക്കുന്നു. ഞാൻ ഇതുവരെ സീക്രട്ട് റൂമിലാണെന്നൊരു സംഭവം അറിഞ്ഞിട്ടില്ല. ഔട്ടാണെന്ന് തന്നെയാണ് അറിഞ്ഞത്, സീക്രട്ട് റൂമിലാണെന്ന് അറിഞ്ഞിട്ടില്ല. പക്ഷേ സീക്രട്ട് റൂം കൊടുത്തിരുന്നെങ്കിൽ പൊളിയായിരുന്നു. കാരണം അപ്പാനിയുടെ എന്താണ് ആ വീട്ടിനകത്ത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗ്രൂപ്പ് വൈസ് ഉണ്ടായ സംഭവങ്ങൾ ഒക്കെ അപ്പാനിക്ക് മനസ്സിലാക്കാൻ പറ്റുമായിരുന്നു. അപ്പോൾ സീക്രട്ട് റൂം കൊടുത്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. പക്ഷെ സീക്രട്ട് റൂം ഒന്നും ഇല്ലെന്നാണ് കേട്ടോ അറിയുന്നത്, ഞാൻ ഉറപ്പൊന്നും പറയുന്നില്ല. ഇനി then Renu Sudhi അതിത്തിരി വിറ്റാണ് എപ്പിസോഡിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. രേണു സുധിക്ക് വയ്യ വയ്യ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പറ്റില്ല, എനിക്ക് വീട്ടിൽ പോകണം എന്ന് പറഞ്ഞ് പറഞ്ഞ് നിൽക്കുമല്ലേ. അപ്പൊ ലാലേട്ടൻ തന്നെ ലാലേട്ടൻ വരുന്നുണ്ടെന്നാണ് കേട്ടോ അറിയാൻ പറ്റിയത്. വീട്ടിനകത്ത് ഓണാഘോഷമായിട്ട് ബന്ധപ്പെട്ട് വീട്ടിനകത്തോട്ട് വരുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സെറീനെ കൊണ്ടുപോയില്ലേ സീസൺ ഫൈവില്, അതുപോലെ ആയിരിക്കാം ഒരു പക്ഷേ രേണുവിനെ കൊണ്ടുപോകുന്നത്. നമുക്ക് നോക്കാം കേട്ടോ, ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പൊ ഇനി ഞായറാഴ്ചത്തെ എപ്പിസോഡ് തീരാറായിട്ടുണ്ട്, അതിന്റെ എവിക്ഷൻ അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ.